അങ്ങനെ പറയല്ലേ ദേവു, പിന്നെ എങ്ങനെ പറയണം ഞാൻ? എല്ലാം ഉള്ളിലൊതുക്കിയില്ലേ നീ എൻ്റെ കൂടെ നടന്നത്? ഞാൻ നിനക്ക് ആരുമല്ലായിരുന്നല്ലോ അമ്മു. അങ്ങനെയല്ല ദേവു, ഹർഷേട്ടനെ നീ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് അറിയുന്നു ഞാന്. ആ, നിനക്ക് ഞാൻ നിന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയില്ലേ? നിന്റെ വാക്കുകളെ തള്ളിക്കളയാൻ എനിക്ക് പറ്റുമോടി? ഒരമ്മയുടെ വയറ്റിൽ ജനിച്ചില്ലെങ്കിലും ഓർമ്മ വെച്ച കാലം മുതൽ ഒരു മനസ്സായി ജീവിച്ചതല്ലേ നമ്മൾ. എന്നിട്ടും നീ എന്നെ മനസ്സിലാക്കിയില്ലല്ലോ. സോറി ദേവു, എൻ്റെ തെറ്റാ. മതി, ഇനി കരയണ്ട, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ആ നരകത്തിൽ നിന്ന് എൻ്റെ മോള് രക്ഷപ്പെട്ടല്ലോ. ഹർഷേട്ടൻ ഇന്നലെ രാത്രി വീട്ടിൽ വന്നു. ഞാനൊന്നും അറിഞ്ഞില്ലെന്ന് കരുതി കുറെ സംസാരിച്ചു. ഒടുവിൽ വെറുപ്പാണെന്ന് എൻ്റെ വായിൽ നിന്ന് കേട്ടപ്പോൾ പോയി, പിന്നെ കണ്ടില്ല. ദേഷ്യത്തോട് പറയുമ്പോഴും ദേവുവിൻ്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് കുറച്ചപ്പുറം മാറി നിന്ന് തന്നെ നോക്കുന്ന ദിയയെ അമ്മു കണ്ടത്. ദിയേച്ചി. അമ്മുവിൻ്റെ വിളി നിറഞ്ഞു വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ അടുത്തേക്ക് വന്നു. താൻ അടിച്ച അമ്മുവിൻ്റെ കവളിൽ മൃദുവായി തടവി. മോൾ ചേച്ചിയോട് ക്ഷമിക്കണം, അന്ധമായ പ്രണയം കാരണമാണ് അങ്ങനെ സംഭവിച്ചേ. ചേച്ചി, എല്ലാ തവണയും എൻ്റെ പ്രണയത്തെ മുതലെടുത്ത് അയാൾ എൻ്റെ അടുത്ത് വരുമ്പോഴും നീയാണ് എൻ്റെ രക്ഷയ്ക്ക് എത്തിയിരുന്നത്. നീ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ജീവനോടെ നിൽക്കാൻ തന്നെ കാരണം നീയാണ്. അല്ലെങ്കിൽ വിലപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ടതോർത്ത് ഒരു മുഴ കയറിൽ അവസാനിച്ചേനെ ഞാൻ. ഇത് തന്നെയാണ് നിങ്ങളുടെയൊക്കെ കുഴപ്പം. ദിയ പറഞ്ഞ് അവസാനിപ്പിച്ചതും ആൽബിയുടെ ശബ്ദം അവിടെ മുഴങ്ങി. ഒരു പെണ്ണാണെന്നാൽ വെറും ശരീരം മാത്രമല്ല, പ്രണയത്തിന്റെ പേരിൽ അവൻ നിന്നെ ഭോഗിച്ചാലും റേപ്പ് ചെയ്താലും ഇല്ലാതാവുന്നത് ഒരു തുള്ളി രക്തമാണ്. അത് നിന്നിലെ പെണ്ണിനെ, നിന്നിലെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കാൻ സമ്മതിക്കരുത്. തോറ്റുകൊടുക്കാതെ വാശിയോടെ ജീവിച്ചു കാണിക്കണം. എല്ലാവരും ഇച്ചായനെ പോലെ ചിന്തിക്കുന്നവരല്ല. സമ്മതത്തോടെയാണെങ്കിലും അല്ലെങ്കിലും ആ ഒരു തുള്ളി രക്തത്തിലാണ് പെണ്ണിന്റെ ഭാവി എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം നമുക്കുണ്ട്. ആ സമൂഹത്തിൽ തന്നെയുള്ളവരല്ലേ ഞാനും കിച്ചുവും ഒക്കെ. ഞങ്ങളെപ്പോലെ നട്ടെല്ലിന് ഉറപ്പുള്ളവരുണ്ട് നിങ്ങളെപ്പോലുള്ളവർക്ക് സപ്പോർട്ടിന്, അല്ലേ ആത്മിക? ആ ചോദ്യം തന്നോടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാതെ നിന്നതിനാൽ ആൽബിയുടെ പെട്ടെന്നുള്ള വിളിയിൽ അമ്മ ഒന്ന് ഞെട്ടി. ആ ഞെട്ടൽ അവിടെ ഒരു കൂട്ടച്ചിരിക്ക് വഴിതെളിച്ചു. അപ്പോഴാണ് ആൽബിക്ക് ഒരു മെസ്സേജ് വന്നത്. അമ്മച്ചി, ജെറി എത്തി, ഞാൻ അവനെ പിക്ക് ചെയ്തിട്ട് വരാം. ജെറി എത്തിയെന്നറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരുടെയും മുഖത്ത് സന്തോഷം നിറഞ്ഞു. ആൽബി പോയതും ദിയ ദേവുവിനെ ഒന്ന് തോണ്ടി. ആരാ ജെറി? ആൽബിച്ചായന്റെ അനിയനാ. ഇച്ചാനെ പോലെയാണോ? എന്താ ചേച്ചി? അല്ല, നമ്മുടെ അമ്മു. ദിയ പേടിക്കണ്ട, ഞങ്ങളെക്കാൾ വിശ്വസിക്കാം ജെറിയെ. എല്ലാവരുമായിട്ട് പെട്ടെന്ന് കൂട്ടാകും അവൻ. അവൻ വന്നു കഴിഞ്ഞാൽ അമ്മു ഇങ്ങനെ സൈലന്റായിട്ട് നിൽക്കാനൊന്നും സമ്മതിക്കില്ല. ഞങ്ങൾക്കും അത് തന്നെയാണ് കിച്ചേട്ടാ വേണ്ടത്. ഇവളെ ആ പഴയ അമ്മുവാക്കി മാറ്റണം. സംസാരിക്കുന്നതിനിടയ്ക്ക് കിച്ചനൊരു കോള് വന്നത് മറുതലയ്ക്കൽ ഹർഷനാണെന്ന് മനസ്സിലായതും അവൻ എല്ലാവരിൽ നിന്നും മാറി നിന്നു. ഫോൺ വെച്ചിട്ട് വരുന്നവനെ ദേവ് സംശയത്തോടെ നോക്കി. ആരാ കിച്ചേട്ടാ വിളിച്ചത്? എന്താ മുഖം വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഓഫീസിൽ നിന്ന് വിളിച്ചതാ. ഞാൻ ഇപ്പോ വരാം. പെട്ടെന്ന് വരണേ, ഞങ്ങൾക്ക് വീട്ടിലെത്തണം.
കാറിലെ കീയുമെടുത്തിറങ്ങിയ കിച്ചന്റെ പിറകെ ടീനയും ചെന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ കിച്ചു? ടീന, നീ അവരോടൊന്നും പറയണ്ട. ഞാൻ ഹർഷനെ ഒന്ന് കണ്ടിട്ട് വരാം. അവൻ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. നീ ഒറ്റക്ക് പോകണ്ടടാ, ആൽബി വരട്ടെ. കുഴപ്പമൊന്നുമില്ലടി, അവൻ എന്നെ ഒന്നും ചെയ്യില്ല. അവന്റെ ഭാഗം ന്യായീകരിക്കാൻ വിളിച്ചതാകും. ആ പൊട്ടൻ അറിയില്ലല്ലോ അവന്റെ ചരിത്രം കണ്ടുപിടിച്ചത് തന്നെ ഞാനാണെന്ന്. ചിരിയോടെ അത് പറഞ്ഞു പോകുന്നവനെ ടീന നോക്കി നിന്നു. അമ്മൂസേ, നീ ഹാപ്പിയല്ലേ? ആണ് ദേവൂട്ടി. ഒറ്റ രാത്രിയിലെ പരിചയം മാത്രമേ ഈ കുടുംബവുമായിട്ട് എനിക്കുള്ളൂ. പക്ഷെ എന്നോട് ഇവർ കാണിക്കുന്ന ഈ അടുപ്പം അമ്മച്ചിയുടെ മോളെ എന്നുള്ള വിളി കേൾക്കുമ്പോൾ തന്നെ മനസ്സ് നിറയും. നമുക്ക് ഇച്ചായനെ കൊണ്ട് ഇവളെ കെട്ടിച്ചാലോ ദേവു? അതാവുമ്പോ ഇവൾക്ക് ജീവിതാവസാനം വരെ സന്തോഷത്തോടെ ഇവിടെ കഴിയാലോ. ദിയ പറഞ്ഞത് കേട്ട് അമ്മു ദയനീയമായി അവളെ ഒന്ന് നോക്കി. ദിയ പല്ല് മുഴുവൻ കാട്ടി വെളുക്കെ ഒന്ന് ചിരിച്ചു. അതൊന്നും നടക്കില്ല ചേച്ചി. കളരിക്കൽ ഗ്രൂപ്പ്സിന്റെ അധിപനാണ് ഇച്ചായൻ. കോടീശ്വരന്മാർ അവരുടെ മക്കളെ ഇച്ചായനെ കൊണ്ട് കെട്ടിക്കാൻ ക്യൂ നിൽക്കും. അതുകൊണ്ട് എൻ്റെ അമ്മൂസിനെ പോലത്തെ പാവം കൊച്ചിനെയൊന്നും ഇച്ചായൻ സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കില്ല. അങ്ങനെ പറഞ്ഞു കൊടുക്കെന്റെ ദേവു. ആ ടീന ചേച്ചിയെ പോലുള്ള ബോൾഡ് പെൺകുട്ടികളെ ഒക്കെ ആ പുള്ളിക്ക് ഇഷ്ടപ്പെടൂ. പിന്നെ ഞാൻ ഇങ്ങനെയുള്ള ജീവിതമൊന്നും ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ അമ്മു, നീ ആഗ്രഹിക്കുന്ന ജീവിതം ഇനി നിനക്ക് സ്വപ്നം കാണാലോ. ദേവു എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവാതെ അമ്മു അവളെ തന്നെ നോക്കിയിരുന്നു. എന്താണ് ദേവു നീ പറഞ്ഞേ? നീ ആഗ്രഹിച്ചതെന്താ പഠിക്കണത്? നിന്റെ സ്വപ്നം എന്തായിരുന്നു? IAS. അതിന് എൻ്റെ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം നിനക്ക് ആ സ്വപ്നം നേടിയെടുക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോ അങ്ങനെയല്ല. വേണ്ട ദേവു, ഇപ്പോ തന്നെ എനിക്ക് വേണ്ടി ഇവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി. ഇനി പഠിക്കണമെന്നൊക്കെ പറഞ്ഞ അത് അതിമോഹമല്ലേ? എന്നും ഈ വീട്ടിൽ നിൽക്കണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അമ്മു? ഇല്ല, ഒരു ജോലി ശരിയാക്കണം. നല്ലൊരു ജോലിക്കുള്ള ക്വാളിഫിക്കേഷൻ നിനക്കുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് നീ എതിർപ്പൊന്നും പറയണ്ട. കിച്ചേട്ടനോട് ഞാൻ സംസാരിച്ചോളാം. അറ്റ്ലീസ്റ്റ് ഒരു ഡിഗ്രിയെങ്കിലും നിനക്ക് വേണം. ദേവുവിന്റെ വാക്കുകൾ അമ്മുവിൽ വീണ്ടും പ്രതീക്ഷയുടെ നിറനാമ തെളിയിച്ചു. +2 ടോപ്പ് മാർക്കോടെ പാസ്സായതുകൊണ്ട് തനിക്ക് സ്കോളർഷിപ്പിലൂടെ തുടർന്ന് പഠിക്കാൻ പറ്റും. ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ തനിക്ക് ജീവിക്കണം. ഓരോന്ന് ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് പുറത്ത് ആൽബിയുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടത്. അപ്പോൾ തന്നെ ആരുടെയോ ഉച്ചത്തിലുള്ള സംസാരവും ബഹളവുമൊക്കെ കേട്ടു. ജെറി വന്നു. അതും പറഞ്ഞ് അകത്തു നിന്നും ഇറങ്ങി വരുന്ന അമ്മച്ചിയുടെ പിറകെ അമ്മുവും ദേവുവും ദിയയും പുറത്തേക്കിറങ്ങി. ബാഗ് ടീനയുടെ കയ്യിലേക്ക് കൊടുത്ത് ആൽബിയുടെ തോളിൽ കൈയിട്ട് കയറി വരുന്നവനെ അവർ കണ്ടു. കത്രീനാമ്മയെ ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കുമ്പോഴാണ് അവൻ പിറകിൽ നിൽക്കുന്ന മൂന്ന് പേരെയും ശ്രദ്ധിച്ചത്. ഒരു ചിരിയോടെ അവരുടെ അടുത്തേക്ക് വന്ന് അവൻ അമ്മുവിന് നേരെ കൈനീട്ടി. ഹായ്, ഞാൻ ജെറി, ജെറി ഫ്രാൻസിസ് കളരിക്കൽ. ആത്മിക.
അവളും തിരികെ കൈ കൊടുത്തു. അയ്യോ, കടിച്ചാൽ പൊട്ടാത്ത പേരൊന്നും നമുക്ക് വേണ്ടാട്ടോ അമ്മു, അത് മതി. ആ പേരെങ്ങനെ അറിയാം? ഹാ ബെസ്റ്റ്. എടോ, ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞങ്ങൾ കേൾക്കുന്നത് തന്നെ കുറിച്ചാണ്. താൻ നീന്തി തുടിച്ച കണ്ണീർ ചാലുകളുടെ കഥ, താൻ കത്തിച്ചു തീർത്ത നൊമ്പരത്തിരികളുടെ കഥ. ഡാ പൊട്ടാ മതി. നിന്നെക്കുറിച്ച് വേണ്ടാത്ത ബിൽഡപ്പ് കൊടുത്ത് അത്യാവശ്യം ഇംപ്രഷൻ ഉണ്ടാക്കി വെച്ചേക്കുവാ. വന്ന് കയറിയപ്പോൾ തന്നെ നീ അത് നശിപ്പിക്കും. ടീനൂച്ചി, അങ്ങനെ പറയരുത്. ഞാൻ എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ആദ്യ കാഴ്ചയിൽ തന്നെ അമ്മുവിന് മനസ്സിലാകണം. അല്ലെങ്കിൽ നാളെ അമ്മു പറയും താൻ വന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന്. അവന്റെ സംസാരം കേട്ടപ്പോൾ അമ്മു ഓർത്തത് കിച്ചന്റെ വാക്കുകളാണ്. അത് 100% ശരിയാണെന്ന് അവൾക്കിപ്പോൾ ഉറപ്പായി. വന്നിരിക്കുന്ന ആള് ഈ കുടുംബത്തിന്റെ തന്നെ എനർജി ബൂസ്റ്ററാണ്. അല്ല, ഇതാര്? എൻ്റെ കിച്ചൂട്ടയുടെ പെണ്ണോ? ദേവുവിനെ നോക്കിയുള്ള ജെറിയുടെ ചോദ്യത്തിന് ദേവു അവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. കിച്ചൂട്ടായിയോ? അതെന്തുവാ? സംശയം ദിയയുടെയാണ്. അമ്മുവിനെ നോക്കി അതാരാ എന്ന അർത്ഥത്തിൽ അവൻ ദിയയെ കണ്ണു കാണിച്ചു. ഞങ്ങളുടെ കസിനാണ് ദിയേച്ചി. ഓ, നമ്മുടെ ഹർഷേട്ടന്റെ പെണ്ണ്. അത് കേട്ടതും ദിയയുടെ മുഖം വാടി. അവൾ തലകുനിച്ച് നിൽക്കുന്നത് കണ്ടതും എല്ലാവർക്കും സങ്കടമായി. ജെറി, നീ പോയി ഫ്രഷായിട്ട് വാ. ആൽബി കടുപ്പിച്ചു പറഞ്ഞതും ജെറി അവനെ ചുണ്ടുപിളർത്തി നോക്കി. എന്നിട്ട് ദിയയുടെ അടുത്തേക്ക് ചെന്നു. താൻ സെന്റി അടിക്കണ്ടടോ. എൻഗേജ്മെന്റിന്റെ വിശേഷങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ടീനൂച്ചി തന്റെ കാര്യം പറഞ്ഞിരുന്നു. ആ ഓർമ്മയിൽ ഞാൻ ചുമ്മാ ഒന്ന് കളിയാക്കാൻ നോക്കിയതാ. ആ പിന്നെ താൻ ചോദിച്ചതിന്റെ മറുപടി കിച്ചു ചേട്ടായി എന്നത് ഞാൻ ലോജിക്കായി കിച്ചൂട്ടായി എന്ന് പറഞ്ഞതാ. ഇപ്പോ ക്ലിയർ ആയോ? അവൻ കുനിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കിയതും എന്നവൾ മൂളി. ഒന്ന് ചിരിക്കടോ. അവന്റെ മുഖത്തേക്ക് നോക്കിയതും അറിയാതെ അവൾ ചിരിച്ചുപോയി. കണ്ടോ, സങ്കടപ്പെടുത്തിയെങ്കിൽ സന്തോഷിപ്പിക്കാനും ജെറിക്കറിയാം. അപ്പൊ ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, ആരും പോയേക്കരുത്. ഈ ജെറിച്ചായൻ ഒരു സംഭവമാണല്ലേ. എനിക്ക് തന്നെ വല്ലാത്തൊരു പോസിറ്റീവ് ഫീല് കിട്ടി. അവൻ അവരുടെ അടുത്ത് നിന്ന് മാറിയതും അമ്മു ദേവുവിന്റെ ചെവിയിൽ പറഞ്ഞു. പക്ഷെ പറഞ്ഞത് കുറച്ച് ഉച്ചത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായത് പോയ ജെറി തിരികെ അവരുടെ അടുത്ത് വന്ന് നിന്നപ്പോഴാണ്. അവന്റെ കൂർത്ത നോട്ടം കണ്ടതും അവളൊരു ചമ്മിയ ചിരി ചിരിച്ചു. ഇയാൾ എന്നെ എന്താ വിളിച്ചേ? അത് ജെറിച്ചായാന്ന്. അയ്യടാ, ഒരു ജെറിച്ചായൻ. ഈ വീട്ടിൽ എല്ലാവരുടെയും കുഞ്ഞനിയനായി വിലസുന്ന എന്നെ നോക്കി ഇച്ചായെന്ന് വിളിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി അമ്മു? അത് പിന്നെ ഞാൻ പെട്ടെന്ന്. അല്ല, തനിക്കിപ്പോ എത്ര വയസ്സായി? 20. 20? I am just 23. അതായത് വെറും 3 വയസ്സിന്റെ വ്യത്യാസം. അതുകൊണ്ട് പൊന്നുമോളെന്നെ ജെറി എന്ന് മാത്രം വിളിച്ചാൽ മതി, കേട്ടല്ലോ? യാന്ത്രികമായി അവൾ തലയാട്ടിയതും അവളുടെ തലക്കെട്ടൊരു കൊട്ടും കൊടുത്ത് അവൻ മുകളിലേക്ക് കയറിപ്പോയി.
ഈ ചെക്കൻ്റെ ഒരു കാര്യം. കത്രീനാമ്മ ചിരിച്ചുകൊണ്ട് അകത്തേക്കും പോയി. അല്ല, കിച്ചു എവിടെ? കിച്ചേട്ടൻ പെട്ടെന്നൊരു കോള് വന്ന് പോയതാ. ഏട്ടൻ വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. ഇപ്പൊ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടാക്കാം. വേണ്ട ചായ, കിച്ചേട്ടൻ ഉടനെ എത്തും, അപ്പൊ ഞങ്ങൾ പോയിക്കോളാം. എന്നാലും അവൻ ഇതെങ്ങോട്ടാ പോയത്? സംശയത്തോടെ ആൽബി അത് ചോദിച്ചതും ടീന അവന്റെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. എന്നതാടി? എടാ, ആ ഹർഷൻ വിളിച്ചിട്ടാ കിച്ചു പോയത്. എനിക്കെന്തോ ഒരു പേടി, അയാൾ അവനെ എന്തെങ്കിലും. ഏയ് ടീന, നീ പേടിക്കണ്ട, അവനെ ആരും ഒന്നും ചെയ്യില്ല. എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹർഷം എൻ്റെ അടുത്തേക്കേ വരൂ. അവൻ്റെ ശത്രു ഇപ്പോ ഞാനാണല്ലോ. അവൻ്റെ പ്ലാനിങ് എല്ലാം തകർത്തവൻ. വന്നിട്ടിപ്പോ കുറച്ചു നേരമായി, ഹർഷനൊന്നും പറഞ്ഞില്ല. കിരൺ ഇന്നലെ രാത്രിയിൽ നടന്നതൊക്കെ അറിഞ്ഞു കാണും. മറുപടി പറയാതെ അവൻ ഹർഷനെ നോക്കി നിന്നതേയുള്ളൂ. എടോ, തനിക്കറിയാലോ ദേവു എൻ്റെ ജീവനാണ്. അതുപോലെ തന്നെയാണ് എനിക്ക് ആത്മികയും. ആ അവളെ ചതിക്കാൻ ഞാൻ കൂട്ടുനിൽക്കുമോ? ഇത് തൻ്റെ ആ കൂട്ടുകാരൻ എന്തോ തെറ്റിദ്ധാരണ സംഭവിച്ചതാ. ആർക്ക്? ആൽബിക്കോ? അതെ. എനിക്ക് തോന്നുന്നത് അവനും അവളും തമ്മിൽ എന്തോ ഉണ്ടെന്നാ. അവളെ വീട്ടിൽ നിന്നിറക്കാൻ അവൻ കളിച്ച കളിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ ക്രിസ്റ്റി ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ വന്നു ഹർഷ? ആ, അത് ക്രിസ്റ്റിക്ക് അവളെ ഇഷ്ടമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാ ആ ആൽബി വന്നത്. അവൻ പറയുന്നതൊക്കെ കേട്ട് ദൈവം എന്നെ കുറ്റക്കാരനായിട്ട് കാണുക, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. തൻ്റെ പെങ്ങൾ, അതും ഏട്ടനെന്ന് വെച്ച മരിക്കാൻ കിടക്കുന്നവൾ, ആൽബിയുടെ വാക്ക് കേട്ട് തന്നെ സംശയിക്കണമെങ്കിൽ അതിലെന്തെങ്കിലും കാണുമല്ലോ. എന്ത് സത്യം? ഒന്നുമില്ല. ദേവുവിനെ നിനക്കറിയില്ലേ, ആരെന്ത് പറഞ്ഞാലും അവൾ വിശ്വസിക്കും. എന്നിട്ടെന്തേ ഹർഷൻ പറഞ്ഞതൊന്നും അവൾ വിശ്വസിക്കാഞ്ഞത്? അതിന് ഹർഷന് മറുപടിയൊന്നും ഉണ്ടായില്ല. അല്ലടോ, താനിത് എന്നോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? അതും എൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനെ കുറിച്ച് ഞാനത് വിശ്വസിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വിശ്വസിക്കണം കിരൺ. കൂട്ടുകാരനാണോ ദേവുവാണോ വലുതെന്ന് നീ ആലോചിക്ക്. മനസ്സിലായില്ല? ഞാൻ പറഞ്ഞല്ലോ, ആ ആൽബിക്കെന്തോ തെറ്റിദ്ധാരണ ഉണ്ടായതാണ്. അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അത് നീ ദേവുവിനോട് പറയണം. അവളുടെ ഏട്ടൻ നിരപരാധിയാണെന്ന് അവൾ അറിയണം. അല്ലെങ്കിൽ ചിലപ്പോ നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് എനിക്കൊന്നുകൂടെ ആലോചിക്കേണ്ടി വരും. ആൽബിയെ പോലൊരു കൂട്ടുകാരനുള്ള നിന്റെ കയ്യിൽ എൻ്റെ പെങ്ങളെ തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഹർഷന്റെ വാക്കുകളെ അത്രയും നേരം പുച്ഛത്തോടെ കേട്ടുനിന്ന കിച്ചന് ദേഷ്യം അരിച്ചു കയറി. ഛി, നിർത്തടാ. നീ എന്താ വിചാരിച്ചത്? നീ പറയുന്നതൊക്കെ കേട്ട് ദേവുവിനെ നഷ്ടപ്പെടുമെന്ന പേടിയിൽ ഞാൻ ആൽബിയെ എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുമെന്നോ? എടാ, നിനക്ക് നിന്റെ ഹൈദരാബാദിലെ ചെറ്റകളുമായിട്ടുള്ളത് പോലുള്ള സൗഹൃദമല്ല ഞങ്ങളുടേത്. ഒരു വാക്കുകൊണ്ട് തുടങ്ങിയ ഈ ബന്ധം ഈ ജീവൻ കൊണ്ട് മാത്രമേ അവസാനിക്കൂ. പിന്നെ നീ പറഞ്ഞല്ലോ അവന് തെറ്റിദ്ധാരണ ഉണ്ടായതാണെന്ന്. നിന്റെ ചരിത്രമൊക്കെ ആൽബി എങ്ങനെ അറിഞ്ഞതെന്ന് നീ ചിന്തിച്ചില്ലേ? ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞു തരാം. നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തിയത് ഞാനാണ്. ഞാൻ പറഞ്ഞാണ് ആൽബി അറിയുന്നത്. ഞാൻ തന്നെയാണ് ദേവുവിനോടും പറഞ്ഞത്. കിച്ചന്റെ വാക്കുകൾ കേട്ട് ഞെട്ടി നിൽക്കുന്ന ഹർഷനിലേക്ക് കുറച്ചും കൂടെ അവൻ അടുത്തു നിന്നു.
എന്നിട്ട് പറഞ്ഞു, പിന്നെ നീ എന്താ പറഞ്ഞത്? എന്റെയും ദേവുവിൻ്റെയും കല്യാണം നടത്തില്ലെന്നോ? അതിന് നിന്റെ സമ്മതം ആർക്ക് വേണമെടാ? പെണ്ണിനെ കാമക്കണ്ണുകളുടെ മാത്രം നോക്കുന്ന നിനക്ക് ആത്മാർത്ഥ പ്രണയത്തെക്കുറിച്ച് അറിയില്ലായിരിക്കും. അവളെ ഞാൻ സ്നേഹിച്ചത് ശരീരസുഖത്തിന് വേണ്ടി മാത്രമല്ല, മരണത്തിനപ്പുറവും പിരിയില്ലെന്ന ഉറപ്പിലാണ്. ഡാ, നീയൊന്ന് ജയിച്ചെന്ന് കരുതണ്ട. ഈ ഹർഷൻ അങ്ങനെ തോറ്റുകൊടുക്കുന്നവനല്ല. അത് നീയൊക്കെ അറിയാൻ പോകുന്നതേ ഉള്ളൂ, കാത്തിരുന്നോ. ഹർഷനെ പുച്ഛത്തോടെ ഒന്ന് നോക്കിയിട്ട് കിരൺ നടന്നു. എവിടെയായിരുന്നു കിച്ചേട്ടാ? എത്ര നേരമായി ഞങ്ങൾ കാത്തിരിക്കുക. എന്റെ ദേവു, നീയൊന്നടങ്ങ്. നിന്റെ ഏട്ടൻ എന്നെ വിട്ടാലല്ലേ എനിക്ക് വരാൻ പറ്റൂ. അപ്പോ ഹർഷേട്ടനാണോ വിളിച്ചിരുന്നത്? അതെ, അവനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കല്യാണം നടത്തില്ലെന്ന അവന്റെ വെല്ലുവിളി. കിച്ചേട്ടാ, ഞാൻ കാരണം നിങ്ങളുടെ ജീവിതം. അമ്മുവിന്റെ സങ്കടം കണ്ടതും ദേവു അവളെ ചേർത്ത് പിടിച്ചു. നീ വിഷമിക്കുന്നത് എന്തിനാ? ഞങ്ങൾ പിരിയാൻ വേണ്ടിയല്ല സ്നേഹിച്ചത്. ഈ ദേവുവിനൊരു ജീവിതമുണ്ടെങ്കിൽ അതെന്റെ കിച്ചേട്ടൻ്റെ ഒപ്പം ആയിരിക്കും. അതെ അമ്മു, ആരൊക്കെ എതിർത്താലും ദേവുവിനെ ഞാൻ സ്വന്തമാക്കും. അവരുടെ വാക്കുകൾ അമ്മുവിന് താൽക്കാലികമായി ആശ്വാസം നൽകി. ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മച്ചി, എൻ്റെ അമ്മൂസിനെ നോക്കിക്കോണേ. കത്രീനാമ്മയുടെ കൈ പിടിച്ച് ദേവു പറഞ്ഞതും അവർ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ മുത്തി. അത് നോക്കി നിൽക്കുന്ന ദിയക്കും ആ സ്നേഹചുംബനം നൽകി. ആൽബി, എന്റെയും ദേവുവിൻ്റെയും കല്യാണം 2 വർഷം കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞെങ്കിലും അതുവരെ പോകുമെന്ന് തോന്നുന്നില്ല. അതോർത്ത് നീ ടെൻഷനാകണ്ട. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ദേവുവിനെ നമ്മൾ ഇറക്കിക്കൊണ്ടുവരും. അതല്ലടാ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ അമ്മുവിനെ ഞങ്ങളുടെ കൂടെ നിർത്തും. അതുവരെ അവളെ ഇവിടെ നിർത്തണം. ഒന്നോ രണ്ടോ ദിവസം അഭയം കൊടുക്കുന്നത് പോലില്ലെന്ന് അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്താടാ കിച്ചു, അവൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇവിടെ നിൽക്കാം. കണ്ടില്ലേ അമ്മച്ചിയുടെ സന്തോഷം? മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ അവളെ കിട്ടിയതിൻ്റെയാ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവൾക്കും നല്ല മാറ്റമുണ്ട് കിച്ചു. അതോർത്ത് നീ വിഷമിക്കേണ്ട. കിച്ചൂട്ടായി, ഒന്നുകൊണ്ടും പേടിക്കണ്ട, അമ്മുവിനെ ഞങ്ങൾ ഏറ്റെടുത്തു. ആൽബിയുടെയും ജെറിയുടെയും ഉറപ്പ് കിട്ടിയതോടെ കിച്ചന് വല്ലാത്ത സമാധാനം തോന്നി. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ ഇറങ്ങി. അമ്മുവിൻ്റെ ഇടവും വലവും അമ്മച്ചിയും ടീനയും അവളെ ചേർത്ത് പിടിച്ച് നിന്നു.